നാലാമത്തെ പ്രദക്ഷിണം ഒരു ശ്വാസം എടുത്ത് ആ ശ്വാസം വിടുന്നതിന് മുമ്പ് ക്ഷേത്രപാലന്റെ അടുത്ത് എത്തണം. അതുകൊണ്ടാണ് ഓദിക്കന്മാർ മുമ്പിൽ ഓടുന്നതും ആന ഓടുന്നതും. ഇന്നലെ പൂജ ഉണ്ടെങ്കിൽ ഇന്ന് ശ്രീഭൂതബലിയാണ്, അല്ലെങ്കിൽ ശിവേലി. തൃക്കണ്ണാമടത്ത് നിന്നും ആന ഓടി വന്നു എന്നാണ് സങ്കല്പം. അന്ന് കാലത്ത് ആന ഇല്ല, ശിവേലി നടത്തും. ഞാൻ പാൽപ്പായസത്തിലാകെ വീണ് ബോധമില്ലാതെ രണ്ടാഴ്ച ദേവസ്വം ആസ്പത്രിയിൽ ഉണ്ടായിട്ടുണ്ട്. ഭഗവാനായിട്ട് സംബന്ധിക്കുന്നത് അതൊക്കെ ഒരു സുഹൃത്താണ്. ജീവിതത്തിൽ കിട്ടുന്ന അസുലഭ നിമിഷങ്ങളാണ്. രണ്ട് ഉത്സവവും രണ്ട് ഏകാദശി, അതെൻ്റെ ജീവിതത്തിൽ മറക്കാൻ വയ്യാത്തൊരു അനുഭവമാണ്. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് മാല പൂജിക്കാനുള്ളൊരു അവസരം കൂടി എനിക്ക് തന്നു. ഈ രണ്ട് ഭാഗ്യം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമാണ്. ഗുരുവായൂരപ്പന്റെ കൈത്താങ്ങ് അന്ന് നല്ല എന്നും എൻ്റെ ഒപ്പമുണ്ട്. ഏഹ് ആ ഗുരുവായൂരപ്പൻ ഇല്ലെങ്കിൽ ഞാൻ ജീവിച്ചു പോവില്ല.
ഹരേ കൃഷ്ണ. നിർമാല്യത്തിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാൻ വേണ്ടി ഇന്ന് നിർമാല്യത്തോടൊപ്പം ചേരുന്നത് തിരുവാലൂർ ഇല്ലത്തെ മനോഹരൻ നമ്പൂതിരിയാണ്. കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. തിരുമേനി നമസ്കാരം.
നമസ്കാരം.
തിരുമേനി, തിരുമേനിയുടെ ഗുരുവായൂരപ്പനുമായിട്ടുള്ള അനുഭവങ്ങളും വിശേഷങ്ങളും ഞങ്ങളുമായിട്ട്, ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കണം.
ആദ്യം പറയേണ്ടത് പ്രേക്ഷകരെന്നല്ല, ഭക്തജനങ്ങളെന്നാ പറയേണ്ടത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഗുരുവായൂർ വന്നിട്ട് നാലര പതിറ്റാണ്ടായി. ഇതുവരെയും ഗുരുവായൂരപ്പൻ്റെ പാദസേവ ചെയ്ത് ജീവിക്കുന്ന ആളാണ്. ഏ നമ്മളെ കുട്ടിക്കാലം മുതലേ ഗുരുവായൂർ അമ്പലത്തിൽ തന്നെയാണ് ജീവിച്ചത്. ഏ തൊള്ളായിരത്തി എൺപത് മുതൽ ഗുരുവായൂർ വന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ സ്കൂൾ പഠിത്തവും ഒക്കെ ആയിട്ട് കാലം കഴിച്ചു. ഏ തൊണ്ണൂറിന് ശേഷം അമ്പലത്തിലെ പ്രവൃത്തിക്ക് കൂടുതൽ ഉന്മേഷത്തോടു കൂടി അമ്പലത്തിലെ പ്രവൃത്തി എടുത്ത് തുടങ്ങി. നാല് വട്ടം ഗുരുവായൂരപ്പനെ ശാന്തി ഏൽക്കാൻ എനിക്ക് പറ്റി. രണ്ട് ഏകാദശിയും രണ്ട് ഉത്സവവും ഞാൻ നടത്തി. ഏ ഇത്രയും ഇതുവരെയുള്ള ജീവിതത്തിൽ ഇത്രയും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഞാൻ അതിൽ കൃതാർത്ഥനാണ്. പിന്നെ എൻ്റെ സ്കൂൾ പഠിത്തം മുഴുവൻ ചാവക്കാട് സ്കൂളായിരുന്നു. ഏ അത് കഴിഞ്ഞ് സ്കൂൾ പഠിത്തം കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്പലത്തിലെ ജോലിക്ക് കയറിയത്. ഏ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് ഇവിടെ ഒന്നുമില്ലായിരുന്നു. ഏ പിന്നെ ഓരോന്ന് ഓരോന്നായിട്ട് മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി ഇപ്പോൾ എല്ലാ സന്തോഷത്തോടു കൂടിയും ജീവിക്കണു. ഏ
ഇപ്പൊ ഈ നാലര പതിറ്റാണ്ടുകളോളമായിട്ട് അങ്ങ് ഇവിടെ സേവനം ചെയ്യുന്നു ഭഗവാന് വേണ്ടി.
ഉം. ഉം.
ഈ ഭഗവാന് വേണ്ടി സേവനം ചെയ്തതില് ഒരു രണ്ട് ഉത്സവവും രണ്ട് ഏകാദശിയും നടത്തി.
ഉം.
ഈ ഈ പ്രവൃത്തികളൊക്കെ ചെയ്ത് വരുമ്പോൾ അങ്ങക്കുണ്ടായ അനുഭവങ്ങള്, സന്തോഷങ്ങളും ഒന്ന് വിവരിച്ച് പറയാമോ?
ഉം. അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ പല പല വിധത്തിലുള്ള അനു അനുഭവങ്ങളും ഉണ്ട്. പക്ഷെ എടുത്തു പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നവംബർ ഇരുപതാം തീയതി ഞാൻ പാൽപ്പായസത്തിലാകെ വീണ് ബോധമില്ലാതെ രണ്ടാഴ്ച ദേവസ്വം ആസ്പത്രിയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരാഴ്ച നാല് ദിവസം ബോധമില്ലാതെ രണ്ടാഴ്ച സാധാരണഗതിയിലും അങ്ങനെ മേ മേലാസകലം പൊള്ളലേറ്റ് ഏ രണ്ടു മാസം ഞാൻ ദേവസ്വം ആസ്പത്രിയിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കോഴിക്കോട് നാട്ടിലേക്ക് പോയിട്ടാണ് എനിക്ക് ഭേദമായത്. അതിന് മുമ്പ് എനിക്ക് പൊള്ളുന്നതിൻ്റെ തലത്തലേന്നാണ് ഞാൻ പെണ്ണ് കണ്ടത്. ഏ അതിനുശേഷം പിറ്റേ ദിവസമാണ് എനിക്ക് ഈ അബദ്ധം പറ്റിയത്. എൻ്റെ ഒപ്പം വേറൊരാളും കൂടി ഉണ്ടായിരുന്നു, മഞ്ചറ വാസുദേവൻ എന്ന് പറഞ്ഞിട്ട്. അയാൾക്ക് കാര്യമായിട്ടൊന്നും പറ്റിയില്ല, പക്ഷേ എൻ്റെ അടി മുതൽ മുടി വരെ പൊള്ളലേറ്റു. ഏ ഞാൻ ആകെ അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ വയ്യാത്തൊരു കാര്യം. ആ പൊള്ളലേറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഏതൊരു വ്യക്തിക്കും രണ്ടാം ജന്മം എന്നാ പറയാ. അവിടുന്ന് പോന്നാണ് പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പാളിച്ചയും പറ്റിയില്ല. ഏ പിന്നത്തുള്ള ജീവിതം മുഴുവൻ സുഖകരമായിരുന്നു. നാല് നാല് പ്രാവശ്യം എനിക്ക് ഗുരുവായൂരപ്പൻ എടുക്കാൻ കഴിഞ്ഞു. തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ട് ഉത്സവവും രണ്ട് ഏകാദശി. അതെൻ്റെ ജീവിതത്തിൽ മറക്കാൻ വയ്യാത്തൊരു അനുഭവമാണ്. എന്നതുപോലെ ഈ വൃശ്ചിക ഒന്നാം തീയതി എന്ന് പറഞ്ഞ് ശബരിമല അയ്യപ്പന് മാലയിടുന്നത് പതിമൂന്ന് വർഷത്തിൽ ഒരിക്കലേ ഒരില്ലത്തേക്ക് വരുള്ളൂ. അതും എനിക്ക് നാല് വട്ടം ചെയ്യാൻ പറ്റി. എൺപത്തേഴ്, രണ്ടായിരം, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി ആറ്. അടുത്ത കൊല്ലം കൂടി കഴിഞ്ഞാൽ നാല് ടൈം ഞാൻ വൃശ്ചിക ഒന്നാം തീയതിക്ക് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് മാല പൂജിക്കാനുള്ള ഒരു അവസരം കൂടി എനിക്ക് തന്നു. ഈ രണ്ട് ഭാഗ്യം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്.
ഇനി അങ്ങയുടെ കുട്ടിക്കാലം ഈ ആ ഭഗവാനുമൊത്ത് ഉണ്ടായിരുന്നല്ലോ. അപ്പോ അച്ഛൻ പറഞ്ഞു തന്ന കാര്യങ്ങള്, മുത്തച്ഛനോ അച്ഛനോ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലോ, അതൊക്കെ ഒന്ന്.
ഞാൻ കോഴിക്കോടിനപ്പുറത്ത് മുക്കത്തിനടുത്ത് കാരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ജന്മസ്ഥലം.
പക്ഷേ കുട്ടിക്കാലത്തൊന്നും ഞാൻ ഗുരുവായൂർ അമ്പലത്തിലെ കീഴ്ശാന്തിയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഒരു ഓർമ്മ വച്ച കാലത്താണ് ഞാൻ ഇന്ന ആളാണെന്നും കീഴ്ശാന്തിയാണെന്നും എന്നോട് ഞാൻ ധരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഞാൻ ഗുരുവായൂർക്ക് വന്നത്. ഈ ഗുരുവായൂർ അമ്പലത്തിലെ കീഴ്ശാന്തിയാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഗുരുവായൂർക്ക് വന്നത്. ഏ അങ്ങനെ ജീവിച്ചു പോന്നു. ഞങ്ങൾ പതിമൂന്ന് കുടുംബങ്ങളുണ്ട്. കീഴ്ശാന്തിക്കാരാണ്. ഗുരുവായൂർ ഗുരുവായൂര് കോഴിക്കോട് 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 നിന്നും മുപ്പത് കിലോമീറ്റർ അകലെ മുക്കം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന്, കാരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞങ്ങളെ ഉത്ഭവം. പൂർവികന്മാരായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഞങ്ങളെ കൊണ്ടുവന്നത് സാമൂതിരിയാണ്. പൂർവികന്മാര് പറഞ്ഞ കഥയാണ് നൂറ്റൻപത് വർഷമായിട്ട് ആണ് സുമാറ് പറഞ്ഞത്. ഇപ്പോ ഞങ്ങൾ അവരുടെ അനുഗ്രഹവും ഭാഗ്യം കൊണ്ടും ഞങ്ങൾ ജീവിച്ചു പോണു. ഞങ്ങൾ പതിമൂന്ന് കുടുംബക്കാരാണ് ഇവിടെ ഉള്ളത്. ഒരു ഇല്ലം ഞാറക്കാട് എന്ന് പറഞ്ഞൊരു ഇല്ലം ഉണ്ടായിരുന്നു, അത് നശിച്ചു പോയി. ബാക്കി പതിമൂന്ന് ഇല്ലങ്ങൾ ഇന്നും നിലവിലുണ്ട്. ഗുരുവായൂരപ്പന്റെ ഭാഗ്യം കൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോണു.
ഞാറക്കാട് ഇല്ലം ഇപ്പൊ നശിച്ചു പോയി എന്ന് പറഞ്ഞല്ലോ, അത് എന്ത് കാരണത്താലാണ് അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനുള്ളൊരു?
ഏഹ് അത് സുമാർ തൊള്ളായിരത്തി നാൽപ്പത് തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിലാണ് ആ ഇല്ലം നശിച്ചു പോയത്. അവിടെ ആൺതരി ഇല്ലാത്തതുകൊണ്ട് ആണ് ആ ഇല്ലം മുടിഞ്ഞു പോവാന്ന് പറയും. അത് ജീർണിച്ചു പോയത് അങ്ങനെയാണ്. ഏഹ് അതിനുശേഷമാണ് പതിമൂന്ന് ഇല്ലായിട്ട് നിലവിൽ വന്നത്. ഇപ്പോ പതിമൂന്ന് ഇല്ലുണ്ട്. ഏഹ് ഞങ്ങളുടെ ഇല്ലപ്പേര് തിരുവാലൂർ എന്നാണ്. കാരശ്ശേരി കാരശ്ശേരിയില് ആണ് ആ ഇല്ലം സ്ഥിതി ചെയ്യുന്നത്. ഇന്നും നാലഞ്ച് ഇല്ലക്കാര് കാരശ്ശേരിയിൽ ഉണ്ടാണ്. ബാക്കിയുള്ളവര് ഗുരുവായൂരുമാണ്.
അങ്ങയുടെ കുടുംബത്തിനെ കുറിച്ചും ഈ കുടുംബാംഗങ്ങളെ കുറിച്ചും അവരുടെ വിശേഷങ്ങളും ഒക്കെ ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കണം.
എൻ്റെ അച്ഛൻ കുമാരൻ നമ്പൂതിരി എന്നാണ്, തിരുവാലൂർ ഇല്ലം. എൻ്റെ അച്ഛൻ തൊണ്ണൂറ്റി മൂന്നില് മരിച്ചുപോയി. എൻ്റെ അച്ഛൻ അമ്പത്താറിലെ അമ്പത്താറ് നിയമസഭയിലെ ഒരു എം എൽ എ ആയിരുന്നു. ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്നിലാണ് അച്ഛൻ മരിച്ചത്. ഇപ്പോൾ അച്ഛൻ്റെ പേരിൽ കോഴിക്കോടിനടുത്ത് മുക്കത്തിനടുത്ത് വെയിറ്റിംഗ് ഷെഡും സ്മാരകവും എല്ലാം ഉണ്ട്. ഇന്നും നാട്ടുകാരെ ഓർമ്മിക്കുന്നത് ആ വെയിറ്റിംഗ് ഷെഡ് ഓർമ്മിക്കുന്ന അച്ഛൻ്റെ പേരിലാണ്. അത് ജീവിതത്തിന് കിട്ടിയ മറ്റൊരു ഭാഗ്യമാണ്. തിരുവാലൂർ ഇല്ലെന്നാണ് ഇല്ല പേര്. എനിക്ക് രണ്ട് അനിയന്മാരും രണ്ട് പെങ്ങന്മാരും ഉണ്ട്. അവരൊക്കെ വേളി കഴിഞ്ഞ് പോയി. എനിക്ക് എനിക്ക് രണ്ട് മക്കളുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ ജോലി ചെയ്യണു. ഏ ഞാൻ വേളി കഴിച്ചത് കോഴിക്കോടിനടുത്ത് മാവൂരാണ്. പേരൂരില്ലെന്ന് പറയും. ഭാര്യയുടെ അച്ഛൻ കോട്ടയ്ക്കൽ അമ്പലത്തിലെ മേൽശാന്തിയായിരുന്നു. ഒരു പത്ത് വർഷം മുമ്പ് അങ്ങോരും വിട പറഞ്ഞു പോയി. ഇപ്പോൾ കോഴിക്കോട് അടുത്ത് മാവൂരാണ് അവര് ബാക്കിയുള്ളവർ താമസിക്കുന്നത്.
ഗുരുവായൂർ ക്ഷേത്രത്തില് ഇപ്പോ അങ്ങ് പ്രസാദം തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോ അങ്ങേക്കൊരു ആപത്ത് സംഭവിച്ചു. ആ ആപത്ത് സംഭവിക്കുമ്പോഴും ഗുരുവായൂരപ്പന്റെ ഒരു കൈത്താങ്ങ് അങ്ങയിലുണ്ട് എന്ന് തോന്നിയ ആ ഒരു നിമിഷങ്ങള് ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം.
ഗുരുവായൂരപ്പന്റെ കൈത്താങ്ങ് അന്ന് നല്ല എന്നും എൻ്റെ ഒപ്പമുണ്ട്. ഏഹ് ആ ഗുരുവായൂരപ്പൻ ഇല്ലെങ്കിൽ ഞാൻ ജീവിച്ചു പോവില്ല. ഏഹ് അന്ന് ഞാൻ പ തൊണ്ണൂറ്റൊന്ന് നവംബർ ഇരുപതാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായത്. ഏഹ് അന്ന് മേലെ ആസകലം പുള്ളി ബോധം കെട്ടിട്ടാണ് എന്നെ ആസ്പത്രിക്ക് കൊണ്ടുപോയത്. മൂ നാല് ദിവസം എനിക്ക് ബോധമില്ലായിരുന്നു. ഏ അത് കഴിഞ്ഞിട്ടാണ് മെച്ചപ്പെട്ടു പോകുന്നത്. ഏ അടി മുതൽ മുടി വരെ പൊള്ളലേറ്റുണ്ട്. ഏ ആ സംഭവം കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞ് എല്ലാം തിരിച്ചു വന്നപ്പോൾ പിന്നെ എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നില്ല. അതുവരെ എല്ലാ ഇതുണ്ടായിരുന്നു. ഈ പൊള്ളിയതിനു ശേഷം രണ്ടാം ജന്മം എന്നാണ് പറയുക. ആ രണ്ടാം ജന്മത്തിൽ തുടങ്ങിയതാണ്. പിന്നെ എനിക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല, ഒന്നുമില്ല. ഞാൻ ആകെ സന്തോഷവാനാണ്. മറക്കാനാവാത്ത സംഭവം എന്ന് പറയുമ്പോൾ രണ്ട് ഉത്സവം നടത്തി, രണ്ടും പള്ളിവേട്ടയും. ആ ഒമ്പത് പ്രദക്ഷിണം ഗുരുവായൂരപ്പനെ വെച്ച് ഒമ്പത് പ്രദക്ഷിണം ഓടുമ്പോൾ ആ നിമിഷ ആ നിമിഷം കിട്ടുന്ന സുഖം അത് എന്നും ജീവിതത്തിൽ ഓർമ്മിക്കാം. അത് കഴിഞ്ഞ് ഒരു ദിവസം എട്ട് എട്ടാം വിളക്കിന് അന്ന് രാവിലെ ഒന്നും കഴിക്കാതെ വൈകുന്നേരം നാല് മണി വരെ ഞാൻ എട്ടാം വിളക്കിന് എഴുന്നള്ളിച്ചു. അതും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ വയ്യാത്തൊരു കാര്യമാണ്. ഈ രണ്ട് അനുഭവമാണ് ഗുരുവായൂരപ്പനായിട്ട്. പിന്നെ ഈ നാല് പ്രാവശ്യം എഴുന്നള്ളിക്കാൻ കിട്ടിയത് തന്നെ എൻ്റെ എന്തോ ഒരു മഹാഭാഗ്യം. ഗുരുവായൂരപ്പന്റെ കടാക്ഷം അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. മനസ്സ് വിങ്ങുന്ന അനുഭവം അതും ഉണ്ടായിട്ടുണ്ട്. കാരണം എൻ്റെ അച്ഛൻ ക്യാൻസർ ക്യാൻസർ രോഗിയായിട്ടാണ് മരിച്ചത്. തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തെട്ട് ഇരുപത്തെട്ടാം തീയതി. അതും എൻ്റെ മനസ്സിൽ വല്ലാണ്ട് വിഷമമുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഞാൻ എന്നെക്കാളേറെ സ്നേഹിച്ചത് എൻ്റെ അച്ഛനെയാണ്. ആ അച്ഛൻ മരിച്ചു എന്ന് പോ മരിച്ചപ്പോൾ എങ്ങനെ ജീവിതം മുന്നോട്ട് പോകണം എന്ന് ആലോചിക്കാനും കൂടി വയ്യാത്തൊരു കാലമായിരുന്നു അത്. അച്ഛൻ മരിച്ചു കഴിഞ്ഞു. പിന്നെ ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ കോഴിക്കോട്ട് നിന്നും ഗുരുവായൂർക്ക് പിന്നെ വന്നത്. പിന്നെ ജീവിതം ഗുരുവായൂർ തന്നെയായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ ഗുരുവായൂർ സുഖമായിട്ട് ജീവിച്ചു പോകുന്നു. പല രാത്രി ഗുരുവായൂരപ്പനെ എഴുന്നേൽക്കുമ്പോൾ ഗുരുവായൂരപ്പൻ എന്നും എൻ്റെ ഒപ്പം ഉണ്ടാകുമ്പോൾ ആ ഒരു നിമിഷം നേരമുള്ള സംതൃപ്തി പറഞ്ഞാൽ അറിയിക്കാൻ കഴിയില്ല. ആ ഗുരുവായൂരപ്പനെ എഴുന്നേൽക്കുന്ന സമയത്ത് കിട്ടുന്ന സന്തോഷം അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് അങ്ങനത്തെ ഒരു അനുഭവമാണ്. അതാണ് എനിക്ക് കിട്ടിയ, എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും നല്ല കാലം. നാല് ടൈം ഞാൻ ഗുരുവായൂരപ്പനെ എടുത്തു. അതെനിക്ക് ഏറ്റവും സന്തോഷത്തിലുള്ള കാര്യ കാര്യമായിരുന്നു. രണ്ടാമക്കളാണ്. ഏഹ് ഒരാള് രണ്ടുപേരും അമ്പലത്തിൽ ജോലി ചെയ്ത് ജീവിച്ചു പോണു. ഇപ്പോഴും ഗുരുവായൂർ അമ്പലത്തിൽ തന്നെയാണ് അവർ ജോലി ചെയ്യുന്നത്. ശരത്തും അഭിജിത്തും രണ്ടാളും ഗുരുവായൂർ ഗുരുവായൂർ അമ്പലത്തിൽ ജോലി ചെയ്യുന്നു.
ഈ ഗുരുവായൂരപ്പന്റെ ഒരു ദിവസത്തെ ഒരു പൂജാതി കർമ്മങ്ങള് ഒന്ന് വിവരിച്ചു തന്നു കഴിഞ്ഞാൽ നന്നായിരുന്നു.
രാ രാവിലെ Nirmalyam മൂന്ന് മുതൽ മൂന്ന് ഇരുപത് വരെ Nirmalyam. അത് കഴിഞ്ഞാൽ വാകച്ചാർത്ത്. വാകച്ചാർത്ത് കഴിഞ്ഞാൽ നട അടയ്ക്കും. നാലര മണി നാല് മണി നാലര മണി കഴിഞ്ഞാൽ ഉഷനിവേദ്യം. ഉഷനിവേദ്യം കഴിഞ്ഞാൽ അഞ്ചര മണിക്ക് melsandhi ആദ്യം വരും. എതിരേറ്റ് പൂജയാണ്. എതിരേറ്റ് പൂജ കഴിഞ്ഞ് ഗണപതി ഹോമം കഴിഞ്ഞാൽ ശിവ ശിവേലിയും ആണ്. ശിവേലി കഴിഞ്ഞാൽ പന്തേര് പന്തേഴ് നവകം. അത് കഴിഞ്ഞാൽ നിവേദ്യം. ഒമ്പത് മണി കഴിഞ്ഞാൽ നട തുറക്കും. രണ്ടര മണിക്കൂർ പിന്നെ ദർശനമാണ്. രണ്ടര മണിക്കൂർ കഴിഞ്ഞാൽ പതിനൊന്നര മണി കഴിഞ്ഞാൽ ഉച്ചപൂജ നിവേദ്യം. ഉച്ചപൂജ നിവേദ്യം കഴിഞ്ഞ് പന്ത്രണ്ടരയ്ക്ക് നട തുറക്കും. രണ്ട് മണിയായാൽ അമ്പലം അടയ്ക്കും. പിന്നെ വൈകുന്നേരം നാലരയ്ക്ക് അമ്പലം തുറക്കുള്ളൂ. നാലരയ്ക്ക് തുറന്നാൽ ഉടനെ ശിവേലിയാണ്. ഇന്നലെ പൂജ ഉണ്ടെങ്കിൽ ഇന്ന് ശ്രീഭൂതബലിയാണ്, അല്ലെങ്കിൽ ശിവേലി. ശിവേലി കഴിഞ്ഞാൽ പിന്നെ ആറേകാല് വരെ ദർശനം. ആറേകാലിന് ദീപാരാധന. ദീപാരാധന കഴിഞ്ഞാൽ ഏഴരയ്ക്ക് നിവേദ്യം പറയും. നിവേദ്യം കഴിഞ്ഞാൽ നട അടച്ച് തുറക്കൽ, എട്ടേകാലിന് നട തുറക്കും. അത് കഴിഞ്ഞാൽ ഒമ്പതേകാല് വരെ ദർശനം. ഒമ്പതേകാലിന് അത്താഴപൂജ ശിവേലി. അത്താഴപൂജ ശിവേലി കഴിഞ്ഞാൽ വിളക്ക് എഴുന്നള്ളിപ്പ്. വിളക്ക് എഴുന്നള്ളിപ്പ് വിളക്ക് എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ രാത്രി തൃപ്പക. തൃപ്പക കഴിഞ്ഞാൽ നട അടയ്ക്കും. നട അടച്ചു കഴിഞ്ഞാൽ അന്നത്തെ എല്ലാ കാര്യങ്ങളും അവസാനിച്ചു. തൃപ്പക സമയത്ത് ഓലവായന എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അത് ശാന്തി നമ്പൂരി ഭഗവാന്റെ തൃപ്പാദത്തിൽ വെക്കുന്നതിനാണ് ഓലവായന എന്ന് പറയുന്നത്.
ഈ തൃപ്പുക എന്ന് പറഞ്ഞല്ലോ, ഈ തൃപ്പുകനെ ഒന്ന് വർണ്ണിച്ച് കിട്ടി കഴിഞ്ഞാൽ.
തൃപ്പക എന്ന് പറഞ്ഞ തൃപ്പക അഷ്ടഗന്ധം പുകയ്ക്കലാണ്. അഷ്ടഗന്ധം പുകച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ വരവ് കണക്ക് ഭഗവാന്റെ തൃപ്പാദത്തിൽ ഓ പത്തുകാരൻ വാരര് ഓലയിൽ എഴുതി തരും. അത് ഭഗവാന്റെ തൃപ്പാദത്തിൽ വെക്കുന്നതാണ് ഓല വായന. അത് ഇന്നും നടന്നു പോരുന്നു. ഒരു ഒരു ദിവസം മൂന്ന് ശിവേലിയാണ്. രാവിലെ ശിവേലി, അതിന് ഉഷ ശിവേലി എന്നാ പറയാ. പിന്നെ വൈകുന്നേരം നാലരയ്ക്കും രാത്രി എട്ട് ഒമ്പത് മണിക്കും. ഈ ഉഷ ശിവേലി എന്ന് പറഞ്ഞാൽ രാവിലെ ആറേ മുക്കാലിനാണ്. ആ സമയത്ത് ഞാൻ എഴുന്നള്ളിച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം നാലരയ്ക്കും. ഇന്നലെ പൂജ ഉണ്ടെങ്കിൽ ഇന്ന് ശ്രീഭൂതബലിയാണ്. അത് അങ്ങനെയാണെങ്കിൽ വൈകുന്നേരം ഏഴു മണിക്കാണ് ശ്രീഭൂതബലി. ആ സമയത്ത് ഓദിക്കന്മാരാണ് ശ്രീഭൂതബലി തൂവാൻ. ശിവേലി മേശാന്തിയും ശ്രീഭൂതബലി ഓദിക്കന്മാരുമാണ്. ഈ ശ്രീഭൂതബലി തൂവുമ്പോ നാലാമത്തെ പ്രദക്ഷിണമായി കഴിഞ്ഞാൽ ആന ഓടുന്നത് നിങ്ങൾ കാണാറുണ്ടാവും. നാലാമത്തെ പ്രദക്ഷിണം ഒരു ശ്വാസം എടുത്ത് ആ ശ്വാസം വിടുന്നതിന് മുമ്പ് ക്ഷേത്രപാലന്റെ അടുത്ത് എത്തണം. അതുകൊണ്ടാണ് ഓദിക്കന്മാർ മുമ്പിൽ ഓടുന്നതും ആന ഓടുന്നതും. ആ ചടങ്ങാണ് ഇന്നും നടന്നു വരുന്നത്. ഒരാ ഒരാഴ്ച കലശവും പത്ത് ദിവസവും ഉത്സവവുമാണ്. ആ ഉത്സവം ഉത്സവം തന്നെയാണ്. ഉത്സവം കഴിഞ്ഞാൽ ഉത്സവത്തിന് മുമ്പാണ് കലശം. ഒരാഴ്ചയാണ് കലശം. കലശം ബ്രഹ്മകലശ തത്വകലശവും ബ്രഹ്മകലശവും. ബ്രഹ്മകലശം ആട് കഴിഞ്ഞാൽ കലശച്ചടങ്ങ് അവസാനിച്ചു. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കൊടിയേറ്റമാണ്. ആ അന്ന് രാവിലെ അമ്പലത്തിൽ ആന ഇല്ലാത്തൊരു കാലത്ത് ആന വന്നു എന്ന്, ആന തൃക്കണ്ണാമഠത്ത് നിന്നും ആന ഓടി വന്നു എന്നാണ് സങ്കല്പം. അന്ന് കാലത്ത് ആന ഇല്ല ശിവേലി നടത്തും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ആനോട്ടമാണ്. രാത്രി ഒമ്പത് മണിക്ക് കൊടിയേറ്റവും. കൊടിയേറ്റം കഴിഞ്ഞാൽ ഒമ്പത് പത്ത് ദിവസം അത് ഉത്സവമായിട്ട് തന്നെയാണ്. പിന്നെ രണ്ടാം ദിവസം കൊടി ദിക്കുകൊടി സ്ഥാപിക്കുക എന്ന് പറയുന്ന ചടങ്ങുണ്ട്. തലേ ദിവസം കൊടിയേറ്റം കഴിഞ്ഞു, പിറ്റേ ദിവസം ദിക്കുകൊടി സ്ഥാപിക്കുക എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. എല്ലാ ദിക്കിലും ദിക്കുകൊടി സ്ഥാപിക്കുക. അത് കഴിഞ്ഞാൽ ഉത്സവം ഒരാ ഒമ്പത് ദിവസം. ഏ
ഒമ്പത് ദിവസത്തെ ആ ഭക്ഷണം തരക്കും തിരക്കും.
ഒമ്പത് ഒമ്പത് ദിവസം. അത് രാവിലെ എന്നും കാഴ്ച ശിവേലി ഏഴ് മുതൽ പത്ത് മണി വരെ. അത് കഴിഞ്ഞാൽ ശ്രീഭൂതബലിയാണ് പതിനൊന്ന് മണിക്ക്. അത് ഉത്സവകാലത്ത് മാത്രമേ ശ്രീഭൂതബലി ഉള്ളൂ. രാവിലെ പതിനൊന്ന് മണിക്കും വൈകുന്നേരം എട്ട് മണിക്കും ശ്രീഭൂതബലി. ഭഗവാനെ എഴുന്നള്ളിച്ച് പുറത്ത് പഴുക്കാമണ്ഡപത്തിൽ വെക്കും വൈ വൈകുന്നേരം. രാവിലെ ചുറ്റമ്പലത്തിനുള്ളിലും വെക്കും.
ശ്രീകോവിലും ഭഗവാനും അവിടുത്തെ വിശേഷങ്ങളും ഒന്ന് പങ്കുവയ്ക്കാമോ?
ഭഗവാനായിട്ട് സംബന്ധിക്കുന്നത് അതൊക്കെ ഒരു സുഹൃത്താണ്, ജീവിതത്തിൽ കിട്ടുന്ന അസുലഭ നിമിഷങ്ങളാണ്. ഭഗവാനെ പൂജിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, പക്ഷേ ഭഗവാന്റെ തൃപ്പക നടത്താൻ മാത്രമേ ഞങ്ങൾക്ക് അധികാരമുള്ളൂ. അത് നാല് ടൈമായിട്ട് ഞാൻ തൃപ്പക നടത്തിയിട്ടുണ്ട്. അതിലും ഞാൻ സന്തോഷവാനാണ്. എല്ലാ ഒന്നരാടം ദിവസവും തൃപ്പക നടത്തിയിട്ടുണ്ട്. തൃപ്പക കഴിഞ്ഞ് അഷ്ടഗന്ധം പുകയ്ക്കൽ കഴിഞ്ഞാൽ ഓലവായന എന്ന് പറഞ്ഞ ചടങ്ങ് ചടങ്ങുണ്ട്. അത് വ പത്തുകാരനാണ് ഓ ഓലയിൽ എഴുതി തരിക. അത് ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നതാണ് ഓലവായന എന്ന ചടങ്ങ്. അതാത് ദിവസത്തെ കണക്കുകളാണ് ആ ഓലവായനയിൽ എഴുതുക. ശ്രീകോവിലിനുള്ളിൽ ഒരു മാസത്തില് ഒരു പത്ത് ദിവസമെങ്കിലും ഞാൻ പോവാറുണ്ട്. അത് ആദ്യ ദിവസം വിളക്ക് വെപ്പായിരിക്കും. ഭഗവാന്റെ മുമ്പിൽ നെയ്യ് ഒഴിക്കുക, വിളക്ക് വെക്കുക. ഇതൊക്കെ എനിക്ക് കിട്ടിയ സന്തോഷകരമായ ഒരു നിമിഷങ്ങളായിരുന്നു. ഏ അത് എപ്പോഴും എനിക്ക് കിട്ടാറുണ്ട്. അത് ഞാൻ ഭഗവാനോട് കടപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ ഇഷ്ടപ്പെട്ട നിവേദ്യം എന്ന് പറഞ്ഞാൽ കദളിപ്പഴം പട്ടുവണതാണ്. അതാണ് ഗുരുവായൂരപ്പന് ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ ഭഗവാന് വഴിപാട് ചീട്ടാക്കുകയാണെങ്കിൽ പാൽപ്പായസവും അപ്പവും. പാൽപ്പാ പാൽപ്പായസമാണ് ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ട വഴിപാട്. പിന്നെ വൈകുന്നേരം അപ്പവും. ഇതാണ് ഗുരുവായൂർ ഭക്തജനങ്ങൾ കൂടുതൽ ചീട്ടാക്കുന്നത്. കദളിപ്പഴവും പട്ടുകോണുമാണ് ഗുരുവായൂരപ്പന് പ്രിയം. താമ്പൂലം സമർപ്പിക്കുന്ന വൈകുന്നേരം നിവേദ്യം കഴിഞ്ഞ് അത്താഴപൂജ നട അടച്ചതിന് ശേഷമാണ് വെറ്റില അടയ്ക്ക ആണ്. ഈ അപ്പം അട എന്നീ വഴിപാടിൻ്റെ ഒപ്പം ഈ താമ്പൂലം കൂടിയാണ് ഭഗവാനെ നേദിക്കുക.
ഈ താമ്പൂലം നേദിക്കുക എന്ന് പറയുമ്പോഴേ അത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഭക്തജനങ്ങൾക്ക് കൂടി അറിയാൻ.
ജീവിതത്തിൽ പുരോഗമനം ഉണ്ടാ പുരോഗമനം ഉണ്ടാവാനും പിന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് നിറവേറാനും ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്ന വഴിപാടാണ് താമ്പൂലം.
അങ്ങയുടെ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ഗുരുവായൂരപ്പന്റെ ഭക്തജനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഞങ്ങളുടെ വളരെ ഞങ്ങൾ കൃതാർത്ഥരാണ്. നമസ്കാരം.
എല്ലാം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം. എന്നെ അവിടെ എത്തിക്കാനും ഈ ഗുരുവായൂർ എത്തിക്കാനും ഒക്കെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു. സന്തോഷം.